ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ദേശമംഗലം ഗ്രാമപഞ്ചായത്തും പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനും സംയുക്തമായി മനുഷ്യ വന്യമൃഗ സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി ജാഗ്രതാ സമിതി രൂപീകരിച്ചു.
വനം മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുന്ന, ലഘൂകരിക്കുന്നതിന് വേണ്ടി ആ, എല്ലാ പഞ്ചായത്തുകളിലും ജനജാഗ്രതാ സമിതികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ ഇവിടെ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ ഒരു വനാതിർത്തി പങ്കിടുന്ന ഒരു വാർഡ് കൂടിയാണ് ആ, പതിനഞ്ചാം വാർഡ്. നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടുമിക്ക ആ, വാർഡുകളിലും ഇത്തരത്തിലുള്ള വനാതിർത്തി പങ്കിടുന്ന വാർഡുകളുണ്ട്. പത്താം വാർഡ് ഉൾപ്പെടെ ആ, പതിമൂന്നാം വാർഡുണ്ട്, പതിനൊന്നാം വാർഡുണ്ട്. അപ്പോൾ ഇത്തരം വാർഡുകളിൽ ഇപ്പോൾ വന്യജീവി സംഘർഷം പൊതുവെ നമുക്ക് ഇവിടെ ലേശം കുറവാണെന്ന് പറയാം. ആനകളുടെ ഒരു ശല്യമൊന്നും നമുക്കങ്ങനെ ഇല്ല. പൊതുവെ കൃഷി നശിപ്പിക്കുന്ന പന്നികളുടെ ശല്യം, കുരങ്ങിൻ്റെ ശല്യമാണ് നമ്മുടെ ഈ വാർഡുകളിൽ പൊതുവായിട്ടുള്ളത്. ഉം, ഇവിടുന്ന് വേറെ പഞ്ചായത്തിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആനകളുടെ വലിയ വിഷയങ്ങളൊക്കെ ആ, ദിവസം അവരുടെ വീടുകളിൽ കയറി ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും ആളുകൾക്ക് ആളുകൾ വരെ മരണപ്പെട്ടുള്ള ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്തിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, ജില്ലാ panchayat Vallathol division member P Sabira, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P Pushpaja, ward മെമ്പർമാരായ P S Lakshmanan, P M Abdul Salam, C P Rajan, P M Monisha, Sameera Siraj, Poongode forest station D Y R O M Ganesh Kumar, B F ഒമാരായ K K Shifna, P C Praveen, P V Sumesh, ദേശമംഗലം കൃഷി officer S K Aparna, Desamangalam family health centre J H I Divya Shaji, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റ് പ്രസിഡന്റ് ജി ഹരിദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ പുതിയ ജാഗ്രതാ സമിതി രൂപീകരിക്കുകയും കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട നടപടി കൈക്കൊള്ളുകയും ചെയ്തു. ആരോഗ്യ പ്രവർത്തകർ, കർഷക പ്രതിനിധികൾ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
ഈ പ്രദേശങ്ങൾ വനം ഭാഗം വരുന്ന ഭാഗങ്ങളിൽ അല്ലാത്ത ഭാഗങ്ങളിലും ഇപ്പോൾ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഈ എസ്റ്റേറ്റുകളാണുള്ളത് പന്ത്രണ്ടാം വാർഡിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ. അവിടെ കുരങ്ങുകളായിട്ടുള്ള ശല്യങ്ങൾ അത് വേറെ ഉണ്ട്. നമ്മളുടെ വീടുകളിലില്ലെങ്കിലും തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വന്നിട്ട് എന്താ പറയുക, വെച്ചുണ്ടാക്കിയ ഭക്ഷണം എടുത്ത് അവരൊരു ഒരു വീട്ടുകാർ ഇതുപോലെ കഴിഞ്ഞ ദിവസം അവിടെ പിന്നെ എല്ലാം വെച്ച് പോയി, അവർ പുറത്തോട്ട് പോയി, തിരിച്ചു വന്നപ്പോൾ അവരുടെ ഭക്ഷണമൊന്നുമില്ല. അങ്ങനത്തെ അവസ്ഥയാണ്. കുരങ്ങുകൾ കയറി അത് ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് അവരുടെ ആ ആവാസ വ്യവസ്ഥയിൽ ഉണ്ടാവുന്ന സ്ഥലങ്ങളിൽ അവർക്ക് അവിടെ ഭക്ഷണം ഇല്ല.
അതുകൊണ്ടാണ് അവരത് നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഇത്തരം പ്രദേശങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവർക്ക് ഭക്ഷണം കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെ അവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കൊരു ചർച്ച ചെയ്തിട്ട് പോവേണ്ടതുണ്ട്. എന്തായാലും വീണ്ടും ഈ ഒരു പിന്നെ ജാഗ്രതാ സമിതി ഇവിടെ പുനഃസ്ഥാപിക്കാൻ നമുക്ക് സാധ്യമായി. അതിന് വേണ്ട പ്രവർത്തനങ്ങൾ എല്ലാവരും കൂടെ ഒത്തുചേർന്നുകൊണ്ട് അതിൽ കക്ഷി രാഷ്ട്രീയം നോക്കാതെ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് നിന്ന് എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
V C V news, Desamangalam.